കൂട്ടുവിചിന്തനത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഇന്നിവിടെ വിചിന്തനം ചെയ്യാൻ പോകുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ളതാണ്. ഈ ഭാഗത്തിൽ പറയുന്നത് യേശു അപ്പം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചാണ്. ഈ ചർച്ചയിലൂടെ ഈ ഭാഗത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം.
യേശു അപ്പം വർദ്ധിപ്പിക്കുന്ന ഭാഗമാണ് ഈ ആഴ്ചത്തെ നമ്മുടെ സുവിശേഷം. ഈ ഭാഗത്തിലെന്ന് വെച്ചാൽ യേശു തന്റെ ജനതകളോട് അത്ഭുതങ്ങളൊക്കെ പ്രവർത്തിച്ച് കാണിച്ച് ജനതകളെല്ലാം കൂടെ യേശുവിന്റെ കൂടെ യേശുവിന്റെ പിൻഗാമികളായിട്ട് വരെയാണ്. അപ്പോൾ അവർ വിശന്ന് വലയുന്ന കണ്ടിട്ട് യേശുവിന് അനുകമ്പ തോന്നുന്നു. യേശു അവർക്ക് വേണ്ടിയിട്ട് അപ്പം വർദ്ധിപ്പിക്കുകയാണ്. ഈ ഒരു അത്ഭുതം കണ്ടതിന് ശേഷം ജനങ്ങള് യേശുവിനെ തന്നെ രാജാവായി തങ്ങൾക്ക് വേണമെന്ന് ശാഠ്യം പിടിക്കുകയാണ് അവിടെ.
ഇവിടെ ക്രിസ്തു ഉദ്ദേശിക്കുന്ന അപ്പം ഭൗതികമായ അപ്പമല്ല, തന്റെ ശരീരമാകുന്ന അനശ്വരമായ അപ്പത്തെക്കുറിച്ചാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ ഏഴ് തവണ ക്രിസ്തു ഇതുപോലെ അപ്പത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പ്രസ്തുത സുവിശേഷ ഭാഗത്തിൽ തന്നെ മുപ്പത്തി ഒന്നാം വാക്യത്തിലും അൻപത്തി ഒന്നാം വാക്യത്തിലും ക്രിസ്തു ഇങ്ങനെ പറയുന്നുണ്ട്: അവർക്ക് വേണ്ടി ഞാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം വർഷിക്കുമെന്നും സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന ജീവനുള്ള അപ്പം ഞാൻ തന്നെയാണ് എന്നും. അപ്പോൾ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്: നാം ഒരിക്കലും ഭൗതികമായ അപ്പത്തിനു വേണ്ടിയല്ല അധ്വാനിക്കേണ്ടത്. മറിച്ച് നാം എപ്പോഴാണോ ക്രിസ്തുവിനെ അന്വേഷിച്ചു തുടങ്ങുന്നത് അപ്പോഴാണ് നമ്മുടെ നിത്യജീവന്റെ ആരംഭം കുറിക്കപ്പെടുന്നത്.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം മുഴുവൻ നാം പരിശോധിക്കുമ്പോൾ യേശു ആരാണ്, അല്ലെങ്കിൽ യേശു ആണ് നിത്യജീവന്റെ അപ്പം എന്നത് ആദ്യം മുതൽ തന്നെ ഈ വിശുദ്ധ യോഹന്നാൻ പറയുന്നുണ്ട്. ഏഹ് സുവിശേഷം നമുക്ക് തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, ആദിയിൽ ദൈവമുണ്ടായിരുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പൊ ആദ്യമേ പറഞ്ഞു വരുന്നത് തന്നെ ദൈവമാണ് നിങ്ങളുടെ ഇടയിലേക്ക് വന്ന വെളിച്ചം എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. പിന്നീടും പറയുന്നുണ്ട്, യേശുവിന്റെ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഞാനാണ് നി- നിത്യജീവന്റെ അപ്പം എന്ന് ഇവിടെ എടുത്ത് പറയുന്നതൊക്കെ ഉണ്ട്. പക്ഷേ യേശു ഇതെല്ലാം ചെയ്യുമ്പോഴും, അതായത് നമ്മളുടെ ഈ സുവിശേഷത്തിന്റെ മുന്നോട്ടുള്ളതായാലും പിന്നോട്ട് വരണയായാലും ഒരുപാട് അത്ഭുതങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്തിട്ടും യേശുവിന്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരോ അല്ലെങ്കിൽ ജനങ്ങൾ പോലുമോ യേശുവാണ് ആ, യഥാർത്ഥത്തിലെ ക്രിസ്തു എന്ന് അല്ലെങ്കിൽ നിത്യജീവന്റെ അപ്പം എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ശിഷ്യന്മാര് ആ, ആ, ജനങ്ങൾ ഇത്രയും പേര് കൂടിയിരിക്കുന്നുണ്ട്, അവരെന്ത് കഴിക്കും, അവരുടെ ഭൗതികമായിട്ടുള്ള വിശപ്പടക്കാൻ എന്ത് ചെയ്യണമെന്നാണ് അവർ ആലോചിക്കുന്നത്. ഇവിടെ ജീവന്റെ അപ്പമുണ്ട്, അതായത് ആത്മീയമായ ഒരു ഭോജനം ഇവിടെ ഉണ്ട്, അത് അന്വേഷിക്കുന്നില്ല ആൾക്കാർ. യേശു ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ബാക്കിയുള്ളതെല്ലാം പോയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഭൗതികമായിട്ടുള്ള വിശപ്പടക്കുകയല്ല ചെയ്യേണ്ടത്, ആത്മീയമായിട്ടുള്ള വിശപ്പടക്കണം. അതിനു വേണ്ടിയിട്ട് നിത്യജീവന്റെ അപ്പമായിട്ടുള്ള ഞാനിവിടെയുണ്ട്, അതിനാണ് ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത് എന്ന് യേശു പറയുന്നുണ്ട്. ഇവിടെ ഈ ഒരു സുവിശേഷത്തിൽ നമുക്ക് പന്ത്രണ്ട് കുട്ട എന്ന് കാണാൻ സാധിക്കും. ആ പന്ത്രണ്ട് കുട്ട എന്ന് പറയുന്നത് പന്ത്രണ്ട് ശിഷ്യന്മാരെയാണ്.
നമുക്ക് ഇവിടെ ഈശോയോട് നമുക്ക്, അതായത് നാം ഈ ജനത്തിന് ഈശോയോടുള്ള സമീപനം എങ്ങനെയാണെന്ന് കാണാൻ സാധിക്കും. ശരിക്കും നമുക്ക് നിത്യരക്ഷ തരാൻ വരുന്ന ആ ഒരു ശക്തിയെ നാം വെറും നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, നമ്മളുടെ നേട്ടങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായി മാത്രമാണ് നാം ഇവിടെ കണക്കാക്കുന്നത്. എന്ന് പറഞ്ഞാൽ ശരിക്കും നാം ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ നാം തന്നെ ഈശോയായിട്ട് മാറേണ്ടതാണ്. പക്ഷേ നാം യേശുവിനെ നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ഒരു ഉപാധിയായിട്ട് മാ-, മാത്രമായി കാണുന്നത് അത് തെറ്റാണ്. അതായത് ശരിക്കും എത്ര ദിവ്യകാരുണ്യം സ്വീകരിച്ചിട്ടും നാം അഴുക്കിൽ തന്നെയാണെന്നതിനുള്ള തെളിവാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഇങ്ങനെ ഈ ഒരു അതിൽ നിന്ന് മാറ്റം വരണമെങ്കിൽ നമുക്ക് പ്രാർത്ഥനയിലൂടെ മാത്രമേ സാധിക്കൂ. യേശുവിൽ വിശ്വസിച്ചാൽ വെറും നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, യേശുവിൽ വിശ്വസിച്ച് പ്രാർത്ഥനയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പറയുന്നു.